ഇത് ശരിക്കും ഒരു പെർഫെക്റ്റ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ പെർഫെക്ഷൻ കുറവുണ്ടാവും, ക്ഷമിക്കുക. മൺഡേ രാത്രി എട്ടരയാണ് സമയം. ഞങ്ങളീ പോകുന്നത് ഷോപ്പിങ്ങിനാണ്. എട്ടരയ്ക്കൊക്കെ ഏതെങ്കിലും കടയുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്നാലും പോകുന്നുണ്ട്. കാരണം എനിക്ക് ഹെയർ കട്ട് ചെയ്യണം, ഡ്രസ്സ് എടുക്കണം, പിന്നെ വേറെ കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കണം. അങ്ങനെ രാത്രി നെയ്യാറ്റിൻകരയിലെത്തി. അവിടെയാണെങ്കിൽ ഒരു സലൂണും ഉണ്ടായിരുന്നില്ല, എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. കുറേ തപ്പിയിട്ട് ഫൈനലി ഒരു സലൂണ് കിട്ടി. അവിടെ കയറി ഹെയർ കട്ട് ചെയ്തു. നെക്സ്റ്റ് പോയത് ഡ്രസ്സ് എടുക്കാനാണ്. ആദ്യം ഒരെണ്ണം ഞാൻ എടുത്തു. അത് ബില്ല് ചെയ്യാൻ പോയപ്പോഴാണ് ഈ ഒരു കോട്ട് സെറ്റ് കണ്ടത്. പിന്നെ അത് മേടിച്ചു. എന്നിട്ട് പോയത് നമ്മുടെ നെയ്യാറ്റിൻകര രാമചന്ദ്രനിലാണ്. അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ലാസ്റ്റ് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇത് ട്യൂസ്ഡേ മോർണിംഗ് ആണ്. ആറ് മണിക്ക് തന്നെ വണ്ടി വന്നു. പക്ഷെ ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി. കാരണം രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ് വീട്ടിൽ വന്നത്. അതുകൊണ്ട് രാവിലെ എണീക്കാനും കുറച്ച് ലേറ്റായി പോയി. അങ്ങനെ ഞങ്ങൾ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ എടത്വ പള്ളിയിലെ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ വരുന്ന വഴിക്കൊരു പ്ലെയിനൊക്കെ കണ്ട് ആത്മനിർവൃതി അടഞ്ഞു. എട്ട് മണിയായപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് ട്രിവാൻഡ്രത്തുള്ള വെട്ടുകാട് ചേർച്ചാണ്. അവിടെ പോയി ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, പ്രാർത്ഥിക്കുമ്പോൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ പോയത് അവിടെയുള്ള ബീച്ചിലാണ്. പിന്നെ അവിടെ കണ്ടൊരു കാഴ്ചയാണ് അവർ മീൻ പിടിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അവിടെ നിന്ന് ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്തു. നെക്സ്റ്റ് പോകുന്നത് കൊല്ലത്തോട്ടാണ്. പോകുന്ന വഴിക്ക് നമ്മൾ കഴക്കൂട്ടം ലുലു മാൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ മാളാണ്. അപ്പോൾ ഞാനിവിടെ ഒരു തവണയേ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞ ടൈമിൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ഒത്തിരി ട്രാവൽ ചെയ്യണം, അതുകൊണ്ടാണ് വരാത്തത്. ഇത് ആറ്റിങ്ങലാണ്. ഇവിടെ ആറ്റിങ്ങൽ കലാപത്തിൻ്റെ ഒരു ഇതൊക്കെ പെയിൻറ്റിങ്സൊക്കെ അവിടെ ഹൈവേയുടെ സൈഡിലിങ്ങനെ വരച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ അങ്ങോട്ട് ഫുള്ള് വൈബായിരുന്നു. പാട്ടും ഡാൻസും ബഹളവും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു. ആ ഞങ്ങൾ കൊല്ലത്തെത്തി. കൊല്ലത്ത് പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ ഒരിടത്ത് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നെക്സ്റ്റ് നമ്മൾ വന്നത് കുരീപ്പുഴ ചേർച്ചിലാണ്. പള്ളിയിലെ പ്രാർത്ഥനയ്ക്കൊക്കെ ശേഷം ഞങ്ങൾ എത്തിയത് കുരീപ്പുഴ ബോട്ട് ജെട്ടിയിലാണ്. കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. ടിക്കറ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ബോട്ടിൽ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇതൊരു ചെറിയ ബോട്ടാണ്. ഏഴ് പേർക്ക് അറ്റ് എ ടൈം ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് ആദ്യം ഒന്ന് പേടിച്ചു, കാരണം ബോട്ട് ഭയങ്കര ചെറുതാണ്. അതുകൊണ്ട് തന്നെ കയറുമ്പോൾ നല്ല കുലുക്കമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പേടിച്ചു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടുപോയി സാമ്പ്രാണിക്കൊടി ഇറക്കി വിട്ടു. അപ്പോൾ ഇവിടെ ഒത്തിരി ആൾക്കാർ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നു. കാരണം ഞങ്ങൾ കയറിയത് ടിക്കറ്റ് കൗണ്ടർ ത്രീ ആണ്. അതുപോലെ ഫസ്റ്റും സെക്കൻഡും കൗണ്ടേഴ്സ് ഉണ്ട്. അവിടെ നിന്നൊക്കെ ബോട്ട് സർവീസും നടത്തുന്നുണ്ട്. ഞങ്ങൾ വന്നതൊരു പതിനൊന്നര ടൈം റേഞ്ചിനായിരുന്നു. എന്നിട്ട് അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ ദേ ഇതേപോലെ ചെറിയ ചെറിയ സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഞങ്ങളൊരു മരത്തിൻ്റെ ചില്ലയിൽ കയറി കുറേ നേരം ഇരുന്നു. അടിപൊളിയാണ് അവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. കാരണം കായലിൻ്റെ നടുക്കാണ്, പുറത്ത് നല്ല ചൂടാണ്, പക്ഷെ അവിടെയാണെങ്കിൽ നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റടിക്കും. വെള്ളത്തിനാണെങ്കിൽ ഇളം ചൂടാണ്. അടിപൊളിയാണ് കേട്ടോ അവിടെ ഇരിക്കാനായിട്ട്.
അങ്ങനെ നെക്സ്റ്റ് നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ്, ലഞ്ച് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇനി പോകാൻ പോകുന്നത് വേറൊരു ഡെസ്റ്റിനേഷനിലേക്കാണ്. അപ്പം പോകുന്ന വഴിക്ക് നമുക്ക് കൊല്ലത്തുടനീളം ഇതുപോലെ ഹൈവേയുടെ പണി നടക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ കായലും ബോട്ടുകളും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കൊല്ലം. ശരിക്കും കൊല്ലം കണ്ടാൽ ഇല്ല വേണ്ടെന്ന് പറയുന്നത് ഇതുകൊണ്ടായിരിക്കും. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനായ മണ്ണാറശാലയിലെത്തി. അവിടെ ഞങ്ങളൊരു ചായ മാത്രമേ കുടിച്ചുള്ളൂ. എന്നിട്ട് പെട്ടെന്ന് തിരിച്ചു. അങ്ങനെ നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനിൽ ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് എടത്വയാണ്, ആലപ്പുഴ ജില്ലയിലാണ് ഈ ഒരു പ്ലേസ് വരുന്നത്. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് പുണ്യാളനെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടെ ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ആയപ്പോൾ അവരുടെ എനർജി കാണണം, അടിപൊളി, ഒരു രക്ഷയില്ലായിരുന്നു. അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ കണ്ടൊരു പ്രത്യേകതയാണ് ഈ പള്ളിയിൽ രണ്ട് മണി. ഞാൻ സാധാരണ എല്ലാ പള്ളികളിലും ഒരു മണിയാണ് കണ്ടിട്ടുള്ളത്, ഇവിടെ മാത്രം രണ്ട് കണ്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇന്ന് ട്രൈ ചെയ്തത് പാവ് ഭാജിയാണ്. ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ടേസ്റ്റ് വൈസ് ഓക്കെ, കുഴപ്പമില്ല. എന്നിട്ട് രാത്രി ശരിക്കും പള്ളി കാണാൻ അടിപൊളിയായിരുന്നു. കാരണം ഈ ലൈറ്റും ഫ്രണ്ടിൽ കായലും ഒക്കെ കൊണ്ട് അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് വന്ന സ്ഥലം ചക്കുളത്ത് കാവാണ്. ഇവിടെ ഞങ്ങൾ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി. പോകുന്ന വഴിക്കൊക്കെ പുണ്യാളുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന ഒത്തിരി ആൾക്കാരെ കാണാൻ പറ്റി. പിന്നെ അങ്ങോട്ട് ഫുൾ വൈബ്, വണ്ടിയിലാണെങ്കിൽ പാട്ടും ഡാൻസും ഡി ജെ ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു പത്തരയൊക്കെ ആയപ്പോൾ അടൂരെത്തി. അവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ലാസ്റ്റുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഫോണിൽ ചാർജ് ചെയ്യുന്നതായി. വെളുപ്പിന് രണ്ട് മണിക്കാട്ടോ നമ്മൾ ട്രിപ്പ് എൻഡ് ചെയ്തത്.